പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ഒരു രണ്ട് ഏക്കറിന് മുകളിലുള്ള സ്ഥലം. നമ്മളെ ഈ സ്ഥലത്ത് ഇതുപോലെ പഴയൊരു വീടൊക്കെ ഉണ്ട്. ഇത് വയനാട് ജില്ലയിലെ മീനങ്ങാടി പഞ്ചായത്തിലാണ് നമ്മുടെ ഈ സ്ഥലമുള്ളത്. നല്ല സൗകര്യമുള്ള സ്ഥലം, ബസ് റൂട്ടൊക്കെ അടുത്ത് തന്നെ ഉണ്ട്. ഇതുപോലെ ദാ വീടിനോട് ചേർന്നൊരു തൊഴുത്തൊക്കെ ഉണ്ട്. നമ്മളെ ഈ സ്ഥലത്ത് നിങ്ങൾ കാണുന്ന പോലെ കുറച്ച് കാപ്പികളുണ്ട്. അതുപോലെ തെങ്ങുകൾ, കവുങ്ങുകൾ, മറ്റു മരങ്ങൾ, മാവും പ്ലാവും, അങ്ങനെ എല്ലാ മരങ്ങളും ഇതിലുണ്ട്. ഫുള്ളായിട്ട് ഇതുപോലെ നല്ല നിരന്ന ഭൂമിയാണ്. ഇത് റിസോർട്ടിന്റെ ആവശ്യത്തിനും ഫാമിനും ഹോം സ്റ്റേ ചെയ്യാനും എല്ലാത്തിനും പറ്റുന്ന ഭൂമി. അത്യാവശ്യം പ്രൈവസി ഉണ്ട്. വയലിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് വെള്ളത്തിന് നല്ല സൗകര്യമുണ്ട്. നമ്മൾ ഈ സ്ഥലത്ത് ഒരു കിണറും നല്ലൊരു കുളമൊക്കെ ഉണ്ട്. ഇത് ലാസ്റ്റ് ഭാഗമാണ്. ലാസ്റ്റ് ഭാഗത്ത് ഇതുപോലെ നല്ല കവുങ്ങുകളൊക്കെയാണുള്ളത്. ഇത് നമ്മുടെ സ്ഥലത്തുള്ള കുളമാണ് നിങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിലേക്ക് നല്ല വയലോര കാഴ്ചയാണ്. നല്ല വ്യൂ ആണ്. ബാക്കിലേക്ക് വിശാലമായി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇത് ഒരേക്കർ പത്ത് സെന്റ് റിക്കാർഡിക്കൽ പേപ്പർ ഉള്ളതും ഒരേക്കറിന് മുകളിൽ പേപ്പറില്ലാത്ത കൈവശ ഭൂമിയുണ്ട്. ടോട്ടൽ രണ്ട് ഏക്കറിന് മുകളിൽ സ്ഥലമുണ്ട്. ഇതിന് ടോട്ടൽ മുപ്പത് ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്.